ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇത്രയേറെ ക്ലാരിറ്റിയോടെ തന്റെ പൊളിറ്റിക്കൽ പോയിന്റ്സ്, പൊളിറ്റിക്കൽ അജണ്ട ഇത്രയേറെ ക്ലാരിറ്റിയോടെ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ചുരുക്കം വ്യക്തിത്വങ്ങളിൽ ഒന്നാണ് അദ്ദേഹം. Sir, I am extremely honoured to have received award from you. അപ്പം അങ്ങനൊരു വ്യക്തിത്വത്തിൽ നിന്ന് വാങ്ങിയതും ഏറെ സന്തോഷകരമായ കാര്യമാണ്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പം എനിക്ക് വേണ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്. മുരളി ചേട്ടനുണ്ട്, രമ ചേച്ചി. എനിക്കധികം നേരിട്ട് പറ്റിയില്ല, പക്ഷെ അപ്പയുടെ എല്ലാ ചടങ്ങുകളിലും വന്നിരുന്നെങ്കിലും ഞാൻ ദൂരെ നിന്ന് കണ്ട് നോക്കി സ്നേഹിച്ച ഒരു വ്യക്തിത്വമാണ്. ഞങ്ങൾ കുറേ പ്രശ്നങ്ങളിലും അപമാനങ്ങളിലും കൂടെ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ചേച്ചിയെ കാണുമ്പോൾ തോന്നിയിട്ടുണ്ട് ഞങ്ങൾ അനുഭവിച്ചതൊന്നുമല്ല എന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ അനേകം നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തികളുള്ള ഈ ഒരു സദസ്സിൽ വെച്ച് ആ അവാർഡ് ലഭിച്ചതിലുമുള്ള സന്തോഷം ഞാൻ അറിയിക്കുന്നു. അപ്പയെ പറ്റി ഞാൻ കേരളം മുഴുവൻ 6 മാസമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ കൂടുതൽ പറയുന്നത് അവിവേകമായിരിക്കാം. പക്ഷേ ഒരു സന്തോഷമുള്ളത്, സാധാരണ മനുഷ്യരെ പെട്ടെന്ന് മരണത്തിന് ശേഷം മറന്നു പോകും. ഒരുപാട് കേസിലും അങ്ങനെയാണ് സംഭവിക്കുന്നത്. പക്ഷേ ഉമ്മൻചാണ്ടി മരിച്ചതിന് ശേഷം അതിശക്തനായി ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്, ജനഹൃദയങ്ങളിൽ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനത്തെ പരിപാടികളിലൊക്കെ പോകുമ്പോൾ അത് ഏറെ ശക്തിയായി മുൻപോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ ഇന്നിവിടെ എന്റെ കുടുംബത്തെ പ്രതിനിധീകരിച്ചാണ് ഇന്നിവിടെ നിൽക്കുന്നത്. ഞങ്ങളുടെ കുടുംബക്കാർക്കുള്ള സന്തോഷവും അത് തന്നെയാണ്. അപ്പം ഇത്രയും പ്രൗഢഗംഭീരമായ ഈ ഒരു സദസ്സിൽ വെച്ച് ഈ ഒരു അവാർഡ് എന്റെ അപ്പയ്ക്ക് നൽകിയതും ഇതിനും അതിനായി ഞങ്ങളെ അപ്പയെ തിരഞ്ഞെടുത്തതിനും അതിനായി ഞങ്ങളെ ഇവിടെ ക്ഷണിച്ചതിനുമുള്ള എല്ലാ നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശ്രീ ഉമ്മൻചാണ്ടി.